ഹായ് ഗൈസ്, ആദ്യം തന്നെ വറ്റൽമുളക്, ചുവന്നുള്ളി, ഇഞ്ചി, കറിവേപ്പില, തേങ്ങ എന്നിവ റെഡിയാക്കി വെക്കുക. അതിനുശേഷം ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് ചെറുതായിട്ട് ചൂടായതിന് ശേഷം ചുവന്നുള്ളിയിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി ചെറിയ ബ്രൗണിഷ് നിറമാകുന്നിടം വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം അതേ എണ്ണയിലേക്ക് തന്നെ വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ഇതുപോലെ മൂപ്പിച്ചെടുക്കുക. ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം വാളംപുളി എന്നിവ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുക. കുറച്ച് തേങ്ങയും അതേ എണ്ണയിലേക്കിട്ട് തന്നെ ഇളക്കി ഇളക്കി ചെറിയ ഇതേപോലെ ബ്രൗൺ ആകുന്നിടം വരെ ഇളക്കിയെടുക്കുക. pappadam chammanthi ഉണ്ടാക്കാനായിട്ട് പപ്പടം തന്നെയാണ് വേണ്ടത്. സോ പപ്പടം ചെറുതായിട്ട് മുറിച്ച് എണ്ണയിലിട്ട് ഇതുപോലെ വറുത്ത് കോരിയെടുക്കുക. അതിനുശേഷം ഒരു മിക്സി ജാർ എടുത്ത് ഈ വറ്റൽമുളക്, ചുവന്നുള്ളി, കറിവേപ്പില, വാളൻപുളി, ഇഞ്ചി എന്നിവയെല്ലാം ഇട്ട് പപ്പടം ചെറുതായിട്ട് പൊടിച്ച് പൊടിച്ച് അതിനുള്ളിലേക്ക് ആഡ് ചെയ്ത് ശേഷം കുറച്ച് തേങ്ങയും കൂടെ എടുത്തിട്ട് വെച്ച് ഒരു തുള്ളി വെള്ളം, ഉപ്പ്, മുളക് പൊടി എന്നിവയിട്ട് ക്രഷ് ചെയ്ത് ഇതേ പരുവത്തിലെടുക്കുക. ശേഷം കൈ കൊണ്ട് ഒത്തിരി ഇളക്കാതെ കണ്ട് ചെറുതായിട്ട് പുറത്തൂടെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് പൊട്ടിപ്പോകാത്തക്ക രീതിയിൽ ചെറുതായിട്ട് ഉരുണ്ട പിടിച്ചെടുക്കുക. pappadam chammanthi റെഡി.